ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായും സേഫായിരിക്കുന്നെന്ന് കരുതുന്നു. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ട്രാവലിംഗ് വ്ളോഗാണ്. ഞങ്ങൾ പള്ളിയിൽ നിന്ന് എല്ലാവരും മലയാറ്റൂരേക്ക് പോവുകയാണ്. ഞങ്ങൾ മലയാറ്റൂർ പോകുന്ന വഴി അഞ്ച് പള്ളികൾ കയറിയിട്ടാണ് പോകുന്നത്. പുതുപ്പള്ളി, പിറവം പള്ളി, അതുപോലെ നമ്മുടെ കോലഞ്ചേരി പള്ളി, കടമറ്റത്ത് പള്ളി, ഇത്രയും പള്ളി കയറിയ ശേഷമാണ് ഞങ്ങൾ മലയാറ്റൂരേക്ക് പോകുന്നത്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് രണ്ട് മണിയായപ്പോഴാണ് യാത്ര തിരിച്ചത്. ഒരു മൂന്നേ മുക്കാൽ നാല് മണിയോടുകൂടി പുതുപ്പള്ളിയിൽ എത്തിച്ചേർന്നു. പക്ഷേ അവിടെ ചെന്നപ്പം നല്ല മഴക്കോളും ഇടിയും ചെറുതായിട്ട് തുള്ളി തുള്ളിയായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പള്ളിയിലെല്ലാം കയറി നേർച്ചയൊക്കെ ഇട്ട് നമ്മൾ വെളിയിലിറങ്ങിയപ്പോഴത്തേക്കിന് നേർച്ചയിട്ടിറങ്ങിയപ്പോഴത്തേന് ചെറുതായിട്ട് ഒരു രീതി നല്ലൊരു രീതിയിൽ തന്നെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അധികം പ്രശ്നമൊന്നുമില്ലായിരുന്നു. പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എല്ലാവരും ചായ കുടിച്ചിട്ട് കയറിയാൽ മതി. നമുക്ക് ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അവർ ടൈം തരുന്നുണ്ട്, ഇത്ര മണിക്കുള്ളിൽ തിരിച്ച് വണ്ടിയിൽ വരണമെന്നുള്ളത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കൂടി ചായ കുടിക്കാനായിട്ട് പോയി. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഇവരായിരുന്നു. പിന്നെ എൻ്റെ രണ്ട് കുഞ്ഞു പൈതങ്ങളും, അവർ അവരുടെ അമ്മ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അവരെൻ്റെ കൂടെ തന്നെയായിരുന്നു. അപ്പം ഞങ്ങൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വണ്ടിയെ വന്നപ്പം പുതുപ്പള്ളിയിൽ നിന്ന് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ അവിടെ നിന്ന് നേരെ ഇനി നമ്മൾ പിറവംപള്ളിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇനിയും പിറവംപള്ളിയിൽ ചെന്നിട്ട് അവിടുത്തെ വിശേഷം കാണാം. പിറവംപള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം പള്ളിയിലെത്തിയപ്പോൾ സന്ധ്യാനമസ്കാരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
യൂട്യൂബിൽ സ്ഥലം ആകുമ്പോഴില്ലേ, അപ്പോൾ റെക്കോർഡ് അയക്കുമ്പോൾ തന്നെ ആയിരിക്കും.
ധർമ്മിഷ്ഠന്മാർ തൻ ഗാത്രം താൽക്കാലികമാ മരണത്താൽ നിദ്ര വിശ്രമമേകുന്നു. മണ്ണിലമയോകത്തിൽ നിന്നും പോയി പോകുന്നു. കണ്ടാലും പാലത്തിങ്കൽ.
ചെന്നപ്പോൾ നല്ല പ്രത്യേക ഒരു വൈബ് തന്നെയായിരുന്നു. സന്ധ്യാനമസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ അപ്പം ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിൽ ഒരു ബിൽഡിംഗ് ഉണ്ട്, അതിൻ്റെ മുകളിൽ നിന്നെടുത്ത വീഡിയോ ആണ്. അപ്പം ഞങ്ങളുടെ കൂടെ വന്നവരെല്ലാം തിരിച്ച് വണ്ടിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പം ഞങ്ങളും തിരിച്ച് വണ്ടിയിലോട്ട് പോവുകയാണ്. രണ്ട് കുട്ടിപ്പട്ടാളങ്ങളായിരുന്നു എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നത്. അവരെൻ്റെ ഒപ്പം തന്നെയായിരുന്നു ഇരിക്കുന്നതും. ഈ കൊച്ചു കുട്ടിപ്പട്ടാളമാണ് എൻ്റെ ഒപ്പം ഇരുന്നത്. കടമറ്റത്ത് പള്ളിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പിന്നെ വണ്ടിയിലിരുന്ന് വീഡിയോ എടുക്കാത്ത കാരണം അവർ നമ്മളെ കോപ്പിറൈറ്റ് വരും, അതിനകത്ത് പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ പ്രത്യേകിച്ച് വീഡിയോകളൊന്നും ചെയ്യാഞ്ഞത്. നമ്മളിവിടെ വരുമ്പോഴത്തേക്കിനും പള്ളിയൊക്കെ അടഞ്ഞു കിടക്കുമായിരിക്കും. നമ്മൾ പിന്നെ അവിടെ കയറി നമ്മൾ പള്ളിക്ക് ചുറ്റും പിന്നെ അവിടെ ഒരു കിണറുണ്ട്, അതെല്ലാം കണ്ട് അവിടെ നേർച്ചയിട്ടിട്ടിങ്ങ് പോരുകയായിരുന്നു പതിവ്. പ്രാവശ്യം ഏതായാലും അവിടെ ലൈറ്റും ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളവിടെ നേർച്ചയെല്ലാം ഇട്ടു. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പള്ളിയുണ്ട്, അവിടാണ് കിണറുള്ളത്. പിന്നെ ഞങ്ങളെല്ലാം അവിടേക്ക് പോയി.
അയ്യോ അതാണ്ട് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. വെട്ടം കാണിച്ചു കൊടുക്ക. ഇരുട്ടാണേ. അയ്യോ ഇത് ആ ഇവിടെ അടച്ചു മണ്ടയ്ക്കോട്ടാക്കി കേട്ടോ. ഇത്രയേ ഉള്ളൂ, മണ്ടയ്ക്കൂന്ന് കാണാം. നേരത്തെ ഇവിടെ ഇറങ്ങി വന്നായിരുന്നു കാണുന്നത്. ഇവിടുന്ന് ഇപ്പം ക്ലോസ് ചെയ്ത്, ആ ഇവിടുന്ന് ക്ലോസ് ചെയ്ത് ഇപ്പോൾ അവർ കോരായിരുന്നു, ഇപ്പോൾ ഇല്ല. ഇതവർ രണ്ടെല്ലാം ഇതാക്കി.
നല്ല സീക്രട്ട്.
തേങ്ങ അടിച്ചു തേങ്ങയുണ്ടോ?
ഇവിടെ.
അവിടെ ആ അവിടെ ഇവിടെ നേരത്തെ ഇത് കാണാമായിരുന്നു, ഇപ്പം ഇവിടെ കാണിച്ചു.
ഞങ്ങൾ വരുമ്പോൾ താഴെ താഴെ പോയ ആ ഭാഗത്തായിരുന്നു നമ്മളാദ്യം കിണറിൽ ചെന്നിട്ട് നമ്മൾ ഈ മൊബൈലിൻ്റെ ടോർച്ച് കൊണ്ടൊക്കെ അടിച്ചു കൊടുത്തിട്ട് നേർച്ച ഇട്ടുകൊണ്ടിരുന്നത്.
അയ്യോ
ഇപ്പോൾ അതെല്ലാം മൊത്തം അവർ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുക ചെയ്തിരിക്കുകയാണ്. നമ്മളവിടെ നേർച്ചയെല്ലാം ഇട്ട് പിന്നെ നമുക്ക് വണ്ടി കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കോലഞ്ചേരി പള്ളിയിലേക്കാണ്. നമ്മൾ കോലഞ്ചേരി പള്ളിയിൽ എത്തിയിട്ടുണ്ട്.
ഇരുപത് വർഷക്കാലം പൂട്ടിക്കിടന്നു. അതിനിടയ്ക്ക് തുറന്നു, വീണ്ടും പൂട്ടി. അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നാം തീയതി സുപ്രീം കോടതി വിധി വന്നതിന് ശേഷമാണ് പൂർണ്ണമായിട്ടും നട.
നേർച്ചയെല്ലാം ഇട്ട് കഴിഞ്ഞെല്ലാം പ്രാർത്ഥന കഴിഞ്ഞപ്പം അവിടുത്തെ ശുശ്രൂഷകൻ നമ്മളോട് അവിടുത്തെ ചരിത്രം എല്ലാം പറയുമായിരുന്നു. അറുപത്തെട്ടിലിട്ട ടൈലാണ് കിടക്കുന്നത്. അതിൻ്റെ എല്ലാം കാര്യങ്ങളെല്ലാം പറയുമായിരുന്നു. പൂട്ടിക്കിടന്ന പള്ളിയായിരുന്നു. അപ്പോൾ അത് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ടൈലിനൊരു കുഴപ്പമില്ലെന്നുള്ള കാര്യങ്ങളെല്ലാം പറയുമായിരുന്നു. അതിനുശേഷം ഞങ്ങളതിൻ്റെ കഴിക്കാനായിട്ട് കയറി. ഞാൻ ഫ്രൈഡ് റൈസും അവർ ചപ്പാത്തിയായിരുന്നു ഓർഡർ ചെയ്തത്. അപ്പോൾ കഴിപ്പെല്ലാം കഴിഞ്ഞ് ഇനി ഞങ്ങൾ നേരെ മലയാറ്റൂരോട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വണ്ടി പോയി എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്ന തരത്തിലൊരു ഹോട്ടലിലേക്കായിരുന്നു ഞങ്ങൾ കയറി. എല്ലാവരും ഒന്നിച്ച് തന്നെ ഒരു ഒറ്റ ഒരിടത്ത് തന്നെയാണ്. പിന്നെ അവരവർക്ക് ഇഷ്ടമുള്ളതെല്ലാം അവരവർ ഓർഡർ ചെയ്തു.
എന്താ വല്ലതും മറന്നുപോയോ?
പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് മലയാറ്റൂരൊക്കെയാണ്. ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മലയാറ്റൂർ വിശേഷങ്ങളുമായിട്ടായിരിക്കും അടുത്ത വീഡിയോ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് മലയാറ്റൂരിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.